ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ പാലേ പോയിട്ടുള്ളൂ ഇപ്പൊ.
സാക്ഷാൽ ep jayarajan കഴിഞ്ഞ ഏറെക്കാലത്തിന് ശേഷം പാർട്ടി വേദിയിൽ ഫുൾ ചാർജിലെത്തിയതാണ് പേരാമ്പ്രയിൽ കണ്ടത്. കട്ടൻ ചായയും പരിപ്പ് വടയുമെന്ന ആളറിയാത്ത ആത്മകഥ, റിസോർട്ടിന്റെ പേരിൽ ഒരു വിഭാഗം പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചതുൾപ്പെടെ ഇ.പിയെ വേട്ടയാടിയ വിഷയങ്ങൾ ഏറെയാണ്. എല്ലാം ഒന്നടങ്ങിയെന്ന് മാലോകരെ അറിയിക്കാനുള്ള അസുലഭ മുഹൂർത്തമായി പേരാമ്പ്ര മാറി.
എടോ വേണുഗോപാല, കുറച്ച് നിലവാരം പോണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ കുറച്ചു കാലെങ്കിലും ആ സോണിയാഗാന്ധിയോടൊപ്പം നടന്നിട്ടില്ലേ?
പണ്ടേക്ക് പണ്ടേ മയത്തിൽ പറഞ്ഞ് ശീലിച്ചിട്ടില്ല. ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സഞ്ചാരമാണ് ഇ.പിയുടെ രാഷ്ട്രീയ പ്രസംഗം. സൂക്ഷിച്ചു നടന്നാൽ മതി. ഷാഫി പറമ്പിലിനോട് മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയുള്ളൂ, മെക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കുമെന്നാണ് ഇ.പി ജയരാജന്റെ ഉപദേശം. തീർന്നില്ല, ഞങ്ങൾ ഭീരുക്കളാണെന്ന് ധരിച്ചേക്കരുത്. മെക്കിട്ട് കയറാൻ പുറപ്പെടരുത്. മെക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കും. അത് മനസ്സിലാക്കണം. പേരാമ്പ്രയിൽ ശാന്തമായി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. അതിൽ മുസ്ലിം ലീഗ് UDF-നൊപ്പമാണ്. നെഞ്ചുന്നി നടക്കുന്ന കോൺഗ്രസിനകത്തെ ഭീരുക്കളുണ്ട്.
ഒരടി പൊട്ടിയാ പിന്നെ ഒരു അഭ്യാസം ഉണ്ടാവില്ല. പിന്നെ ലീഗുകാരെ പിടിച്ച് മുമ്പിലിടും. അപ്പൊ ലീഗുകാരും മാർക്സിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടും. വളരെ സന്തോഷം, കെങ്കേമം, അപാര ബുദ്ധി.
അതായിരുന്നു UDF-ന്റെ പ്ലാൻ. ഇതാണ് ഇ.പി ജയരാജന്റെ പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം. അണികൾ ആവേശം കൊണ്ടു. പണ്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ സന്ദർഭങ്ങളെല്ലാം മറന്ന് ഇതാണ് നമ്മുടെ ഇ.പി എന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ കയ്യടി നിറയുകയാണ്. പക്ഷേ ഷാഫി പറമ്പിലിനെ തൊട്ട പോലീസിനും അതിന് ന്യായീകരണം ചമച്ച CPM-നും ശരിക്കും പൊള്ളിയിരിക്കുകയാണെന്ന് പറയുന്നവർ ഏറുകയാണ്. തുടക്കത്തിൽ പോലീസ് മർദ്ദിച്ചിട്ടല്ല ഷാഫിക്ക് പരിക്ക് എന്നായിരുന്നു cpm വാദം. ആ കണ്ടത് ചോരയല്ല, ചുവന്ന മഷിയാണെന്ന് പറഞ്ഞു നോക്കി. ലാത്തിച്ചാർജിലല്ല MP-ക്ക് പരിക്കേറ്റതെന്നായിരുന്നു റൂറൽ SP KE ബൈജുവിന്റെ ആദ്യ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് MP-ക്ക് ലാത്തിയടിയേൽക്കുന്ന ദൃശ്യം പുറത്തു വരുന്നത്. ഇതോടെ SP ആദ്യ വാദം തിരുത്തി. ഞങ്ങൾക്കിടയിൽ നിന്നാണ് അടി വീണതെന്നും ആളെ കണ്ടെത്തുമെന്നുമായി.
പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഈ വേളയിൽ പ്രകടനക്കാർ പോലീസിനു നേരെ ബോംബെറിഞ്ഞു എന്നായി cpm.
പിന്നെ വെടിമരുന്ന്, കുപ്പിച്ചില്ല്, ഇരുമ്പാണി ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ചരട് കൊണ്ട് കെട്ടും. ഇതങ്ങ് എറിയാണ്.
പോലീസിന്റെ ആദ്യ FIR-ൽ ഇങ്ങനെയൊരു ബോംബ് ഉണ്ടായിരുന്നില്ല. cpm ആരോപണം ഉന്നയിച്ചതോടെ പോലീസ് ബോംബെറിഞ്ഞതിന്റെ പേരിൽ കേസെടുത്തു. ഇതിനിടെ cpm സൈബറിടത്തും അല്ലാതെയും നൂറുകണക്കിന് സംശയങ്ങൾ ഉന്നയിച്ചു. തലക്കടി കൊണ്ടാൽ മൂക്കിൽ നിന്നെങ്ങനെ ചോര വരും? ഷേവ് ചെയ്യാത്ത സർജറി വ്യാജമെന്നായി പിന്നെ. അങ്ങനെ ആരോപണ പെരുമഴ സൃഷ്ടിച്ചു. ഇതിനിടെ UDF പ്രവർത്തകരെ വ്യാപകമായി അറസ്റ്റ് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ശൈലജ ടീച്ചറെ തോൽപ്പിച്ച് വടകര സ്വന്തമാക്കിയ ഷാഫിയോടുള്ള കലിപ്പ് CPM-ന് തീർന്നിട്ടില്ലെന്ന് UDF. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരായ സമരത്തിനിറങ്ങിയ UDF-നെ ഷാഫിയുടെ ചോര ഉണർത്തിയിരിക്കുകയാണ്.